Ummoos Wayanadan kitchen സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ഒരു മുളങ്കൂമ്പാണ് കേട്ടോ ഉപ്പേരി വെക്കാൻ പോണത്. ഇത് അച്ചാറും ഇടാം, ഉപ്പേരിയും വെക്കാം. ഞാനിന്ന് ഉപ്പേരി വെക്കാൻ പോകുന്നു. നല്ല കേബേജ് ഉപ്പേരി പോലെ ഉണ്ടാവും. ഇത് കൊത്തി അരിയണം നന്നായിട്ട്, കേബേജ് അരിയും പോലെ. അപ്പം നമുക്ക് ചെറുതാക്കി ഇങ്ങനെ ചെറുതാക്കി കൊത്തി അരിയാം. അരിഞ്ഞെടുക്കാം. നല്ല സുഖട്ടോ അരിയാനൊക്കെ, ഉറപ്പേ ഇല്ല. മുളൻ്റെ എല്ലാം നല്ലതല്ലേ? മുളൻ്റെ അരി തിന്നും, കൂമ്പ് തിന്നും. ഇത് കേബേജ് വെച്ച പോലെ ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് അരിഞ്ഞെടുത്ത് ഇത്രയും സാധനം ഇതിൽ പോക്കാണ്ടാവും കേട്ടോ. കുറേ സാധനം പോക്കാണ്ടാവും. ഇതൊക്കെ കുറച്ച് മൂപ്പ് പോലെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലത്തെ ഇത് വേണമെങ്കിൽ എടുക്കാം, ഞാൻ എടുത്തില്ല. മുളങ്കൂമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ. ഇനി ഒന്ന് വേവിച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് ഊറ്റണം. തിളപ്പിച്ചിട്ടോ ഇനി ഇത് ഊറ്റിയെടുക്കുക കേട്ടോ. അതിൽ നിന്ന് ഇതിൽ നിന്ന് ഊറ്റിയെടുക്കുക. ഞാനെന്ത് ചെയ്യാൻ പോകാന്നറിയാം. ഇനിയിപ്പോൾ മുളങ്കൂമ്പിലേക്ക് നമ്മൾ മുളകും പിന്നെ ഉള്ളിയും തേങ്ങയും കൂടെ ഇതിലിട്ട് ഒതുക്കിയെടുക്കുക കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഇട്ടിച്ച് കൊടുക്കട്ടോ. കുറച്ച് മതി, അധികം വേണ്ട വെളിച്ചെണ്ണയൊന്നും, കൊളസ്ട്രോള്. അപ്പം നല്ല കടുക് പൊട്ടി അതിലേക്ക് നമ്മൾ ഇതിട്ട് മുളങ്കൂമ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതിലേക്ക് തന്നെ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ തേങ്ങ ചെറിയ ഉള്ളി തേങ്ങ എല്ലാം കൂടെ ഇതാക്കിയത് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കും. ഇളക്കി പൊട്ടി ഇത് മൂടി വെക്കുക കേട്ടോ. അപ്പം കരുവേപ്പില കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പകുതി വേവ് അതിൽ നിന്ന് കഴിഞ്ഞിരിക്കണ്. ഇനി കുറച്ച് വേവും കൂടെ ഉള്ളൂ. നമുക്ക് ഒഴിച്ച് വെച്ചിട്ട് ഓക്കെ, നോക്കാം കേട്ടോ. റെഡിയായി. വെള്ളമൊക്കെ വറ്റി, അടി പിടിക്കാൻ ഭാഗ്യം. ഇനി നമുക്ക് ഓഫാക്കാം കേട്ടോ. ഓഫാക്കാം. അപ്പം നമ്മൾ മുളങ്കൂമ്പ് തോരന് റെഡി ആയിട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല രസമാണ്. കാബേജ് വെച്ച പോലെ ഉണ്ട്. അപ്പം നാളെ വേറൊരു വീഡിയോ നാളെ കാണാം. അസ്സലാമു അലൈക്കും.